Talent Academy online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒക്ടോബർ ഒമ്പതാം തീയതിയിലെ ആനുകാലിക വിഷയങ്ങളാണ്. ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമിയുടെ ടെലഗ്രാം ചാനലിലും അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ലഭ്യമാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. L S G I mains exam എഴുതുന്നവർക്കായി talent അവതരിപ്പിക്കുന്നു Talents I S L twenty twenty four. അപ്പോൾ ഈ ഒരു intensive study plan for L S G mains എക്സാമിൽ നിങ്ങൾക്ക് രണ്ട് കോംബോകളാണ് ലഭ്യമാവുന്നത്. അപ്പോൾ ആദ്യത്തെ കോംബോ എന്ന് പറയുന്നത് മൂന്ന് സെറ്റ് വരുന്നതാണ്. അതായത് L S G I rank ഫയലും അതേപോലെ കറണ്ട് അഫയർ ബുക്കും എൽ എസ് ജി I study പ്ലാനും ഉൾപ്പെടുന്ന ഈ ഒരു കോംബോ. ഈ ഒരു കോംബോയുടെ വില രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. എന്നാൽ നിങ്ങൾക്കൊരു ഓഫർ പ്രൈസിലാണ് ഇപ്പോൾ ഈ ഒരു കോംബോ ലഭ്യമാകുന്നത്. ഈ ഒരു മൂന്ന് ബുക്കും കൂടി രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ഇപ്പോൾ ലഭ്യമാകുന്നു. അതേപോലെ തന്നെ കോംബോ ടു വരുന്നത് രണ്ട് സെറ്റാണ് വരുന്നത്. എൽ എസ് ജി I study പ്ലാനും അതേപോലെ കറണ്ട് അഫയർ ബുക്കുമാണ് ഈ ഒരു സെറ്റിൽ വരുന്നത്. ഈ ഒരു സെറ്റിന്റെ ഒറിജിനൽ പ്രൈസ് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. എന്നാൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ ഈ ഒരു ഓഫറിൽ ഇപ്പോൾ ലഭ്യമാവുന്നത് അറുന്നൂറ് രൂപയ്ക്കാണ്. അപ്പോൾ കോംബോ ടു അറുന്നൂറ് രൂപയ്ക്കും അതേപോലെ കോംബോ വൺ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയ്ക്കുമാണ് ലഭ്യമാകുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഈ ഒരു I S L offer നിങ്ങൾ സ്വന്തമാക്കുക. അപ്പോൾ ഈ ഒരു ഓഫർ നമുക്ക് ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോം വഴിയും അതേപോലെ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയും ഓഫർ സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ ഓഫറുകൾ സ്വന്തമാക്കൂ. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ ദിവസത്തെ പ്രത്യേകതയാണ്. ഇന്ന് ഒക്ടോബർ ഒൻപത് ലോക തപാൽ ദിനമാണ്. എന്താണ്? ലോക തപാൽ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. അപ്പോൾ ഓർത്തു വെക്കുക, എന്നാണ് എന്നാണ് ലോക തപാൽ ദിനമായി ആചരിക്കുന്നത്? ഒക്ടോബർ ഒൻപതാണ് ലോക തപാൽ ദിനമായി ആചരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഒക്ടോബർ ഒൻപത് ലോക തപാൽ ദിനമായി ആചരിക്കുന്നതെന്ന് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ യൂണിവേഴ്സൽ പോസ്റ്റൽ യൂണിയൻ സ്ഥാപിതമായതിന്റെ സ്മരണാർത്ഥമാണ് എല്ലാ വർഷവും ഒക്ടോബർ ഒൻപത് ഒക്ടോബർ ഒൻപത് ലോക തപാൽ ദിനമായി ആചരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ ദിനത്തിന്റെ പ്രത്യേകത? ഒക്ടോബർ ഒൻപത് ലോക തപാൽ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. എന്തുകൊണ്ടാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിലാണ് യൂണിവേഴ്സൽ എന്താണ് യൂണിവേഴ്സൽ പോസ്റ്റൽ യൂണിയൻ സ്ഥാപിതമായത്. അപ്പോൾ ഇത് സ്ഥാപിതമായതിന്റെ സ്മരണാർത്ഥമാണ് എല്ലാ വർഷവും ഒക്ടോബർ ഒൻപത് ലോക തപാൽ ദിനമായി ആചരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യൂണിവേഴ്സൽ പോസ്റ്റൽ യൂണിയൻ സ്ഥാപിതമായതിന്റെ നൂറ്റി അൻപതാമത് വാർഷികമാണ് നൂറ്റി അൻപതാമത് വാർഷികമാണ് ആചരിക്കുന്നത്. എന്നാണ് സ്ഥാപിതമായത്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിലാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഒരു ദിവസത്തിന്റെ ഈ ഒരു ദിനത്തിന്റെ പ്രമേയം എന്താണെന്ന് കൂടി നമുക്ക് പഠിച്ചു വെക്കാം. വൺ ഫിഫ്റ്റി ഇയേഴ്സ് ഓഫ് എന്താണ് one fifty years of enabling communication and empowering peoples across nations എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒക്ടോബർ ഒൻപത് ലോക തപാൽ ദിനത്തിന്റെ പ്രമേയം. അപ്പോൾ ഒക്ടോബർ ഒൻപതിന്റെ പ്രത്യേകത ഓർത്തു വെക്കുക, ലോക തപാൽ ദിനമാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. നടി സുകുമാരിയുടെ സ്മരണയ്ക്കായി മൾട്ടിമീഡിയ സ്കൂളും മ്യൂസിയവും സ്ഥാപിതമാകുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? കന്യാകുമാരിയിലാണ്. ഓർത്തു വെക്കുക, കന്യാകുമാരിയിലാണ്. ആരുടെ സ്മരണയ്ക്കായിട്ടാണ്?
നടി നടിയായിരുന്ന നടിയായിരുന്ന അന്തരിച്ചു പോയ സുകുമാരി, എന്താണ് സുകുമാരി? നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു നടിയായിരുന്നു. അപ്പോൾ നടി സുകുമാരിയുടെ സ്മരണയ്ക്കായിട്ടാണ് എന്താണ് സ്ഥാപിതമാവുന്നത്? മൾട്ടിമീഡിയ സ്കൂളും അതേപോലെ മ്യൂസിയവുമാണ് സ്ഥാപിതമാവുന്നത്. ഇനി എവിടെയാണ് സ്ഥാപിതമാവുന്നതെന്ന് ഓർത്തു വെക്കുക, കന്യാകുമാരിയിലാണ്. എന്താണ്? കന്യാകുമാരിയിലെ കന്യാകുമാരിയിലെ Noorul Islam centre for higher എഡ്യൂക്കേഷനിലാണ് ഈ ഒരു ഈ ഒരു മൾട്ടിമീഡിയ സ്കൂളും അതേപോലെ മ്യൂസിയവും സ്ഥാപിതമാവുന്നത്. അപ്പോൾ ഈ ഒരു മ്യൂസിയത്തിൻ്റെയും മൾട്ടിമീഡിയ സ്കൂളിൻ്റെയും ശിലാസ്ഥാപനം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആരാണ് ശിലാസ്ഥാപനം നിർവഹിച്ചത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. നടനായിട്ടുള്ള മമ്മൂട്ടിയാണ് എന്താണ് ഈ ഒരു മൾട്ടിമീഡിയ സ്കൂളിൻ്റെയും മ്യൂസിയത്തിൻ്റെയും ശിലാസ്ഥാപനം നിർവഹിച്ചത്. അതോടൊപ്പം തന്നെ നമുക്ക് ഓർത്തു വെക്കാം, സുകുമാരിക്ക് എന്താണ് സുകുമാരിക്ക് രണ്ടായിരത്തി മൂന്നിൽ രണ്ടായിരത്തി മൂന്നിൽ പത്മശ്രീ പുരസ്കാരം ലഭിച്ചിരുന്നു. എന്താണ് രണ്ടായിരത്തി മൂന്നിൽ പത്മശ്രീ പത്മശ്രീ പുരസ്കാരം ആർക്ക് ലഭിച്ചിരുന്നു? സുകുമാരിക്ക് ലഭിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കാം, മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന പുരസ്കാരവും ആർക്ക് ലഭിച്ചിട്ടുണ്ട്? സുകുമാരിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, നടി സുകുമാരിയുടെ സ്മരണയ്ക്കായി മൾട്ടിമീഡിയ സ്കൂളും മ്യൂസിയവും സ്ഥാപിതമാവുന്നത് എവിടെയാണ്? കന്യാകുമാരിയിലാണ്. അപ്പോൾ ഇതിൻ്റെ ശിലാസ്ഥാപനം നടത്തിയത് ആരാണ്? മമ്മൂട്ടിയാണെന്ന് ഓർത്തു വെക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി മൂന്നിൽ എന്താണ് സുകുമാരിക്ക് എന്താ പത്മശ്രീ പുരസ്കാരവും ലഭിച്ചിരുന്നു. ആ പോയിന്റ് കൂടി ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ എ എ എ ഐയുടെ പ്രസിഡന്റായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? പ്രശാന്ത് കുമാർ ആണ്. ആരാണ്? പ്രശാന്ത് കുമാർ ആണ്. അപ്പോൾ ഏത് പോസ്റ്റിലേക്കാണെന്ന് ഓർത്ത് വെക്കുക, എ എ എ ഐയുടെ പ്രസിഡന്റായിട്ടാണ് അദ്ദേഹം വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നേരത്തെയും പ്രസിഡന്റ് ആര് തന്നെയായിരുന്നു? പ്രശാന്ത് കുമാർ തന്നെയായിരുന്നു. അപ്പോൾ വീണ്ടും അദ്ദേഹം ഈ ഒരു സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഇനി എന്താണ് എ എ എ ഐയുടെ ഫുൾ ഫോം എന്ന് കൂടി ഓർത്ത് വെക്കാം. Advertising Agencies Association of India എന്നുള്ളതാണ് എ എ എ ഐയുടെ പൂർണ്ണരൂപം. അപ്പോൾ ഓർത്ത് വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ എ എ എ ഐയുടെ പ്രസിഡന്റായി പ്രസിഡന്റായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? പ്രശാന്ത് കുമാറാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്, ബാങ്ക് ഓഫ് ബറോഡയുടെ ഗ്ലോബൽ ബ്രാൻഡ് അംബാസഡർ ആയത് ആരെന്നാണ്? ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. ആരാണ്? ക്രിക്കറ്റ് താരമായിരുന്ന സച്ചിൻ ടെണ്ടുൽക്കർ ആണ് എന്താണ് ബാങ്ക് ഓഫ് ബറോഡയുടെ ഗ്ലോബൽ, ഓർത്ത് വെക്കാം, ഗ്ലോബൽ ബ്രാൻഡ് അംബാസഡർ ആയിട്ടാണ് അദ്ദേഹം നിയമിതനായിരിക്കുന്നത്. അപ്പോൾ എന്നാണ് ബാങ്ക് ഓഫ് ബറോഡ സ്ഥാപിതമായതെന്ന് ഓർത്ത് വെക്കാം. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ്. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് ബാങ്ക് ഓഫ് ബറോഡ സ്ഥാപിതമായത്. ബാങ്ക് ഓഫ് ബറോഡയുടെ ആസ്ഥാനം ഏതാണെന്ന് കൂടി ഓർത്ത് വെക്കാം. എവിടെയാണ് ആസ്ഥാനം? വഡോദരയിലാണ്. എവിടെയാണ്? വഡോദരയിലാണ് എന്താണ് ബാങ്ക് ഓഫ് ബറോഡയുടെ ആസ്ഥാനം എന്നുള്ള കാര്യം ഓർത്ത് വെക്കാം. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ നമ്മൾ ഒരു ചർച്ച ചെയ്ത പോയിന്റാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ബാങ്ക് ഓഫ് ബറോഡയുടെ ബ്രാൻഡ് അംബാസഡറായ ടെന്നീസ് താരമാരാണ്? അത് സുമിത് നാഗലാണ്. ആരാണ്? സുമിത് നാഗലാണ്. എന്താണ് ആ പോയിന്റ് കൂടി ഓർത്ത് വെക്കാം. സുമിത് നാഗലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ബാങ്ക് ഓഫ് ബറോഡയുടെ ബ്രാൻഡ് അംബാസഡറായ ടെന്നീസ് താരം. അപ്പോൾ ഓർത്ത് വെക്കാം, നമ്മൾ ഇപ്പോൾ ചർച്ച ചെയ്ത പോയിന്റ് എന്താണ്? ബാങ്ക് ഓഫ് ബറോഡയുടെ ഗ്ലോബൽ ഗ്ലോബൽ ബ്രാൻഡ് അംബാസഡർ ആയത് ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. അതേപോലെ എന്നാണ് ബാങ്ക് ഓഫ് ബറോഡ സ്ഥാപിതമായതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ആസ്ഥാനം എവിടെയാണ്? വഡോദരയാണെന്ന് കൂടി ഓർത്തു വെക്കുക. അതേപോലെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റും കൂടിയുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ബാങ്ക് ഓഫ് ബറോഡയിൽ ലയിച്ച രണ്ട് ബാങ്കുകൾ ഏതൊക്കെയാണ്? വിജയ ബാങ്കും എന്താണ് വിജയ ബാങ്കും അതേപോലെ വിജയ ബാങ്കും ദേന ബാങ്കുമാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ബാങ്ക് ഓഫ് ബറോഡയിൽ ലയിക്കുകയുണ്ടായത്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഓർത്തു വെക്കുക. അതുപോലെ തന്നെ ഓർത്തു വെക്കേണ്ട മറ്റൊരു പോയിന്റ് കൂടിയുണ്ട്. വേറൊരു ബ്രാൻഡ് അംബാസഡർ കൂടിയുണ്ട്. പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യനും കൂടിയാണ്. എന്താണ്? എസ് ബി ഐയുടെ എന്താണ് എസ് ബി ഐയുടെ എസ് ബി ഐയുടെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? അത് മഹേന്ദ്ര സിംഗ് ധോണിയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. ബാങ്ക് ഓഫ് ബറോഡയുടെ ഗ്ലോബൽ ബ്രാൻഡ് അംബാസഡർ ആയതാരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ബാങ്ക് ഓഫ് ബറോഡയുടെ ബ്രാൻഡ് അംബാസഡറായ ടെന്നീസ് താരമാരാണ്? അത് സുമിത് നാഗലാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഇനി എന്നാണ് ഈ ഒരു ബാങ്ക് സ്ഥാപിതമായത്? ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ്. എവിടെയാണ് ആസ്ഥാനം? വഡോദരയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അതേപോലെ രണ്ടായിരത്തി പത്തൊൻപതിൽ എന്താണ് സംഭവിച്ചത്? വിജയ ബാങ്കും അതേപോലെ തന്നെ ദേന ബാങ്കും ബാങ്ക് ഓഫ് ബറോഡയിൽ ലയിക്കുകയുണ്ടായി. അതേപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് എസ് ബി ഐയുടെ എസ് ബി ഐയുടെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? എം എസ് ധോണിയാണ്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്ന അപ്പോയിന്റ്മെന്റ് ഇതാണ്. ശ്രീലങ്കൻ പുരുഷ ക്രിക്കറ്റ് ടീമിന്റെ ശ്രീലങ്കൻ പുരുഷ പുരുഷ ക്രിക്കറ്റ് ടീമിന്റെ പുരുഷ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? ജയസൂര്യയാണ്. ഓർത്തു വെക്കാം, ജയസൂര്യയാണ് ശ്രീലങ്കൻ പുരുഷ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനായത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ടി ട്വന്റി ലോകകപ്പ് വരെ ആയിരിക്കും അദ്ദേഹം മുഖ്യ പരിശീലകനായി തുടരുന്നത്. അപ്പോൾ ഓർത്ത് വെക്കാം, ശ്രീലങ്കയുടെ ശ്രീലങ്കൻ പുരുഷ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനായത് ആരാണ്? ജയസൂര്യയാണ്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് നൊബേൽ സമ്മാനമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വൈദ്യശാസ്ത്ര വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനത്തിന് അർഹരായവർ ആരൊക്കെയെന്നാണ് നമ്മൾ നോക്കുന്നത്. ആരൊക്കെയാണ്? വിക്ടർ അംബ്രോസ്, ഒരാളുടെ പേര് ഓർത്തു വെക്കാം. ആരാണ്? വിക്ടർ അംബ്രോസും അതേപോലെ ഗാരി, ഓർത്തു വെക്കാം, ഗാരി റുവ്കനുമാണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വൈദ്യശാസ്ത്ര വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനത്തിന് അർഹരായവർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരസ്കാരമാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ഏത് മേഖലയിലാണ്? വൈദ്യശാസ്ത്രം. എന്താണ്? വൈദ്യശാസ്ത്ര മേഖലയിലെ നൊബേൽ പ്രൈസ് ആണ് നമ്മൾ ചർച്ച ചെയ്തത്. ആരൊക്കെയാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹരായവർ? വിക്ടർ എന്താണ് വിക്ടർ അംബ്രോസും അതേപോലെ ഗാരി റുവ്കനുമാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ഇനി എന്താണ് ഈ ഒരു നേട്ടത്തിന് കാരണം എന്നുകൂടി ഓർത്തു വെക്കാം. മൈക്രോ ആർ എൻ എയുടെ കണ്ടുപിടുത്തവും അതേപോലെ തന്നെ പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കുന്നതിൽ ജീനുകളുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിൽ അവയ്ക്കുള്ള പങ്കിനെക്കുറിച്ചുള്ള ഗവേഷണവുമാണ് ഈ ഒരു നേട്ടത്തിന് വിക്ടർ അംബ്രോസിനെയും അതേപോലെ ഗാരി റുവക്കിനെയും അർഹരായത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, മനുഷ്യർ ഉൾപ്പെടെയുള്ള ബഹുകോശ ജീവികളുടെ ജീൻ റെഗുലേഷനെ കുറിച്ചുള്ള പുതിയ തത്വമാണ് ഈ ഒരു ഗവേഷണത്തിലൂടെ ഈ ഒരു ശാസ്ത്രജ്ഞർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനത്തിന് അർഹരായവർ ആരൊക്കെയാണ്? വിക്ടർ അംബ്രോസും അതേപോലെ ഗാരി റുവ്കനുമാണ്. അടുത്തതൊരു ബുക്കിനെ കുറിച്ചുള്ള പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അടുത്തിടെ മലയാളത്തിലേക്ക് മൊഴി മാറ്റിയ തൊണ്ണൂറ്റി അഞ്ച് വർഷം മുമ്പ്, എത്രയാണ്? തൊണ്ണൂറ്റി അഞ്ച് വർഷം മുൻപ് അറബി മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച മാപ്പിളപ്പാട്ട് കൃതി ഏതെന്നാണ്? ഏതാണെന്ന് ഓർത്ത് വെക്കാം. ബഹുവിശേഷ, എന്താണ്? ബഹുവിശേഷ വിനോദ കീർത്തനം നൂതന, എന്താണ്? നൂതന കിസ്സ എന്നുള്ളതാണ് ഈ ഒരു ഈ ഒരു മാപ്പിള കൃതിയുടെ മാപ്പിളപ്പാട്ട് കൃതിയുടെ പേര്. അപ്പോൾ എന്താണ് പ്രത്യേകതയെന്ന് ഓർത്ത് വെക്കുക. എന്താണ്? മലയാളത്തിലേക്ക് മലയാളത്തിലേക്ക് ഇത് മൊഴി മാറ്റിയിരിക്കുകയാണ്. എത്ര വർഷം മുമ്പാണ് ഈ ഒരു കൃതി രചിച്ചിട്ടുള്ളത്? തൊണ്ണൂറ്റി അഞ്ച് വർഷം മുമ്പ് അറബി മലയാളത്തിലാണ്. എന്താണ്? അറബി മലയാളത്തിലാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊരു മാപ്പിളപ്പാട്ട് കൃതിയാണ്. അപ്പോൾ ഈ ഒരു കൃതിയുടെ പേര് ഓർത്ത് വെക്കാം. എന്താണ്? ബഹുവിശേഷ വിനോദ കീർത്തനം നൂതന കിസ്സ എന്നുള്ളതാണ് ഈ ഒരു മാപ്പിളപ്പാട്ട് കൃതിയുടെ പേര്. അപ്പോൾ മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്ത ഈ ഒരു കൃതിയുടെ പേര് കൂടി ഓർത്ത് വെക്കാം. ഏത് പേരിലേക്കാണ്? തിരുവിതാംകൂർ. ഓർത്ത് വെക്കാം, തിരുവിതാംകൂർ തിരുവിതാംകൂർ മാല എന്നുള്ള പേരിലാണ്, തിരുവിതാംകൂർ മാല എന്നുള്ള പേരിലാണ് മൊഴിമാറ്റം ചെയ്തത് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കുക. ഇനി ഈ ഒരു കൃതി, അതായത് ബഹുവിശേഷ വിനോദ കീർത്തനം, ഇത് രചിച്ചത് ആരാണെന്ന് കൂടി ഓർത്തു വെക്കാം. മാപ്പിളപ്പാട്ട് കവിയായിട്ടുള്ള വി എ മുഹമ്മദ് മുസ്ലിയാരാണ്. ആരാണ്? വി എ മുഹമ്മദ് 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 മുസ്ലിയാരാണ് മുഹമ്മദ് മുസ്ലിയാരാണ് ഈ ഒരു കൃതി രചിച്ചിട്ടുള്ളത്. ഇനി ഈ ഒരു കൃതി മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്തു എന്ന് പറഞ്ഞു. ആരാണ് മൊഴിമാറ്റം ചെയ്തത് എന്നുള്ള കാര്യം കൂടി ഓർത്ത് വെക്കാം. ആരാണ്? അബ്ദുൾ, ഓർത്ത് വെക്കാം, അബ്ദുൾ അബ്ദുൾ മജീദ് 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 നദ്വിയാണ് നദ്വിയാണ് എന്താണ് മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്ത് തിരുവിതാംകൂർ മാല എന്ന പേരിൽ പുറത്തിറക്കിയത്. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. അടുത്തിടെ മലയാളത്തിലേക്ക് മൊഴിമാറ്റിയ തൊണ്ണൂറ്റിയഞ്ച് വർഷം മുമ്പ് എന്താ അറബി മലയാളത്തിൽ അറബി മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച മാപ്പിളപ്പാട്ട് കൃതി ഏതാണ്? ബഹുവിശേഷ വിനോദ കീർത്തനം നൂതന കിസ്സ എന്നുള്ളതാണ് ഈ ഒരു കൃതിയുടെ പേര്. അടുത്തത് നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ നിയമസഭാ ഇലക്ഷൻ നടന്ന സംസ്ഥാനം കേന്ദ്രഭരണ പ്രദേശം ഏതൊക്കെയെന്നാണ്. ഏതൊക്കെ സംസ്ഥാനത്താണ്? ഏത് സംസ്ഥാനത്താണ്? ഹരിയാനയിലും അതേപോലെ കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീരിലുമാണ് എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഒക്ടോബറിൽ നിയമസഭാ ഇലക്ഷൻ നടന്നത്. അപ്പോൾ ഈ ഒരു പോയിന്റ് സിമ്പിളായിട്ട് കരുതരുത്, പ്രത്യേകം ഓർത്ത് വെക്കേണ്ട ഒരു പോയിന്റാണ്. കഴിഞ്ഞ കഴിഞ്ഞ എക്സാമുകളിൽ പി എസ് സി എക്സാമുകളിൽ ഇതേപോലെ ലോക്സഭാ ഇലക്ഷൻ നടന്ന സംസ്ഥാനങ്ങൾ ചോദിച്ചിരുന്നു. അപ്പോൾ ഈ പോയിന്റ് പ്രത്യേകം ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ നിയമസഭാ ഇലക്ഷൻ നടന്ന സംസ്ഥാനം അതേപോലെ കേന്ദ്രഭരണ പ്രദേശം ഏതൊക്കെയാണ്? ഹരിയാനയും, എന്താണ് സംസ്ഥാനം ഏതാണ്? ഹരിയാനയും അതേപോലെ കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീരിലുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ നിയമസഭാ ഇലക്ഷൻ നടന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു പ്രമേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ദേശീയ വ്യോമസേനാ ദിനത്തിന്റെ പ്രമേയമാണ് ചർച്ച ചെയ്യുന്നത്. എന്താണ് പ്രമേയം എന്ന് നോക്കാം. ഭാരതീയ വായുസേന സക്ഷം സശക്ത് ആത്മനിർഭർ എന്നുള്ളതാണ്. എന്താണ്? ഭാരതീയ വായുസേന സക്ഷം സശക്ത് ആത്മനിർഭർ എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ വ്യോമസേനാ ദിനത്തിന്റെ പ്രമേയം. അപ്പോൾ ഇംഗ്ലീഷിൽ എന്താണ് മീനിങ് എന്ന് കൂടി ഓർത്തു വെക്കാം. എന്താണ്? Potent, powerful and self reliant എന്നുള്ളതാണ് ഇംഗ്ലീഷിലെ മീനിങ്. അപ്പോൾ അതുകൂടി ഓർത്തു വെക്കുക. ഇനി എന്നാണ് ദേശീയ വ്യോമസേനാ ദിനമായി ആചരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. ഒക്ടോബർ ഒക്ടോബർ എട്ടാണ്. എന്താണ്? ഒക്ടോബർ എട്ടാണ് എന്താ ദേശീയ വ്യോമസേനാ ദിനമായി ഇന്ത്യയിൽ ആചരിക്കുന്നത്, ഒക്ടോബർ എട്ടാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ എട്ട് ദേശീയ വ്യോമസേനാ ദിനത്തിന്റെ സെലിബ്രേഷൻ നടന്നത്, ആ ഒരു ആഘോഷം നടന്നത് എവിടെ വെച്ചാണെന്ന് കൂടി ഓർത്തു വെക്കാം. ചെന്നൈയിൽ വെച്ചാണ്. ചെന്നൈയിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സെലിബ്രേഷൻ നടന്നത്. അപ്പോൾ ഓർത്തു വെക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ദേശീയ വ്യോമസേനാ ദിനത്തിന്റെ പ്രമേയം എന്താണ്? ഭാരതീയ വായുസേന സക്ഷം സശക്ത് ആത്മനിർഭർ എന്നുള്ളതാണ്. അടുത്തത് ഒരു റിപ്പോർട്ടാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പുറത്തുവിട്ട ബ്ലൂംബെർഗ് എന്താണ് ബ്ലൂംബെർഗ് ബില്യണെയർ സൂചികയാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സൂചിക പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ളത് ആരെന്നാണ്? ഒന്നാം സ്ഥാനത്തുള്ള വ്യക്തി ആരാണ്? എലോൺ മസ്ക് ആണ്. ആരാണ്? എലോൺ മസ്ക് ആണ് ഈ ഒരു സൂചികയിൽ, അതായത് ബ്ലൂംബെർഗ് ബില്യണെയർ സൂചികയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പുറത്തുവിട്ട സൂചിക പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? എലോൺ മസ്ക് ആണ്. അപ്പോൾ രണ്ടാം സ്ഥാനത്തുള്ളത് ആരാണെന്ന് കൂടി ഓർത്ത് വെക്കാം. രണ്ടാം സ്ഥാനത്ത്, ഒന്നാം സ്ഥാനത്ത് എലോൺ മസ്ക് ആണെങ്കിൽ രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് മാർക്ക് സക്കർബർഗ് ആണ്. ആരാണ്? മാർക്ക് സക്കർബർഗ് ആണ് എന്താണ് രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. ഇനി ഈ ഒരു ഇൻഡെക്സിൽ, ഈ ഒരു സൂചികയിൽ മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ആരാണ്? മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ജെഫ് ബെസോസ് ആണ്. ആരാണ്? ജെഫ് ബെസോസ് ആണ് മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ സൂചികയിൽ ഇന്ത്യയിൽ നിന്നും ഇന്ത്യയിൽ നിന്നും ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ആരാണ്? നമുക്കറിയാം, മുകേഷ് അംബാനിയാണ്. ആരാണ്? മുകേഷ് അംബാനിയാണ് ഇന്ത്യയിൽ നിന്നും ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. ഇനി ഇന്ത്യയിൽ നിന്നും രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളതും ആര് തന്നെ ആരാണെന്ന് ഓർത്ത് വെക്കാം. അതാരാണ്? ഗൗതം അദാനിയാണ്. ആരാണ്? ഗൗതം അദാനിയാണ്. അദാനിയാണ് രണ്ടാം സ്ഥാനത്ത്, ഇന്ത്യയിൽ നിന്നും രണ്ടാം സ്ഥാനത്ത് വന്നിട്ടുള്ളത്. ലോക റാങ്കിങ്ങിൽ അദ്ദേഹത്തിന്റെ റാങ്ക് ഓർത്ത് വെക്കാം, എത്രയാണ്? പതിനെട്ടാണ്. എന്താണ്? ലോക റാങ്കിങ്ങിൽ അദ്ദേഹം പതിനെട്ടാം സ്ഥാനത്താണ് ഉള്ളത്. അതേപോലെ ഇന്ത്യയിൽ നിന്ന് മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ശിവ് നാടാറാണ്. ഇനി ഈ ഒരു ലിസ്റ്റിൽ, അതായത് ഇത് അഞ്ഞൂറ് പേരുടെ ലിസ്റ്റാണ്. എന്താണ്? അഞ്ഞൂറ് പേരുടെ ബില്യണറായിട്ടുള്ള അഞ്ഞൂറ് പേരുടെ ലിസ്റ്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ ഇന്ത്യയിൽ നിന്നും വന്നിട്ടുള്ളത് ആരാണ്? ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് മുകേഷ് അംബാനിയാണ്. ഇനി മലയാളി ആയിട്ടുള്ളത് ആരാണെന്ന് ഓർത്ത് വെക്കാം. ഈ ഒരു ലിസ്റ്റിൽ മലയാളി ആയിട്ടുള്ളത് എം എ യൂസഫ് അലിയാണ്. ആരാണ്? എം എ യൂസഫ് അലിയാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരേ ഒരു മലയാളി. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പുറത്തുവിട്ട റിപ്പോർട്ടാണ് നമ്മൾ ചർച്ച ചെയ്തത്. ബ്ലൂംബർഗ് ബില്യനെയർ സൂചിക പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ളത് ആരാണ്? എലോൺ മസ്ക് ആണ്. അതേപോലെ ഇന്ത്യയിൽ നിന്ന് ഒന്നാം സ്ഥാനത്തുള്ളത് മുകേഷ് അംബാനിയാണ്. അടുത്ത നമ്മൾ ചർച്ച ചെയ്യുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഒക്ടോബറിൽ ഇന്ത്യ സന്ദർശിച്ച മാലിദ്വീപ് പ്രസിഡന്റ് ആരെന്നാണ്? ഓർത്തു വെക്കാം. ആരാണ്? മുഹമ്മദ് മുയീസ് ആണ്. ആരാണ്? മുഹമ്മദ് മുയീസു ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഇന്ത്യ സന്ദർശിച്ച മാലിദ്വീപ് എന്താണ്? ഏത് രാജ്യത്തിൻ്റെയാണ്? മാലിദ്വീപിന്റെ പ്രസിഡന്റ് ആണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അദ്ദേഹത്തിന്റെ മാലിദ്വീപ് പ്രസിഡന്റ് ആരാണ്? മുഹമ്മദ് മുയീസ് ആണ്. മുഹമ്മദ് മുയീസ് അദ്ദേഹമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഇന്ത്യ സന്ദർശിച്ചത്. വരുന്ന L S J mains exam എഴുതുന്നവർക്കായി talent academy അവതരിപ്പിക്കുന്നു L S J paper two special topic book. അപ്പോൾ ഈ ബുക്ക് ഇപ്പോൾ Talent Academy പുറത്തിറക്കിയിരിക്കുകയാണ്. ടാലന്റ് അക്കാദമിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള ആമസോൺ, ഫ്ലിപ്കാർട്ട് വഴിയോ ഈ ഒരു ബുക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ L S J paper two special topic book നിങ്ങൾ സ്വന്തമാക്കുക. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ വിരമിച്ച ഇന്ത്യൻ ജിംനാസ്റ്റിക് താരം ആരെന്നാണ്? ഓർത്തു വെക്കാം. ആരാണ്? ദീപ കർമാക്കർ ആണ്. ആരാണ്? ദീപ കർമാക്കർ ആണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ വിരമിച്ച ഇന്ത്യൻ ജിംനാസ്റ്റിക് താരം. അതോടൊപ്പം ഓർത്തു വെക്കുക, രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാല് ഗ്ലാസ്ഗോ കോമൺവെൽത്ത് ഗെയിംസിൽ വെങ്കല മെഡലും ആര് നേടിയിരുന്നു? ദീപ ദീപ നേടിയിരുന്നു എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ വിരമിച്ച ഇന്ത്യൻ ജിംനാസ്റ്റിക് താരമാണ് ആര്? ദീപ ദീപ കർമാർക്കർ എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതേപോലെ തന്നെ ഏഷ്യൻ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ എന്താണ് ദീപ കർമാക്കറിന് ഗോൾഡ് മെഡൽ നേടിയിരുന്നു. ആ കാര്യം കൂടി ഓർത്തു വെക്കുക. അതേപോലെ തന്നെ പുരസ്കാരം കൂടി ഓർത്തു വെക്കാം. രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ അർജുന അവാർഡ് ആർക്ക് ലഭിച്ചു? ദീപയ്ക്ക് ലഭിച്ചിരുന്നു. ഏത് പുരസ്കാരമാണ്? അർജുന അവാർഡ് അർജുന അവാർഡ് ലഭിച്ചിരുന്നു. അതേപോലെ രണ്ടായിരത്തി പതിനാറിൽ രണ്ടായിരത്തി പതിനാറിൽ ഖേൽരത്ന പുരസ്കാരവും ലഭിച്ചു. എന്താണ്? ഖേൽരത്ന പുരസ്കാരവും ലഭിച്ചു. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്ത് വെക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ വിരമിച്ച ഇന്ത്യൻ ജിംനാസ്റ്റിക് താരമാരാണ്? ദീപ ദീപ കർമാക്കർ ആണെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അടുത്ത നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ജൂനിയർ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായത് ആരെന്നാണ്? ആരാണ്? ഇന്ത്യയാണ്. ആരാണെന്ന് ഓർത്ത് വെക്കാം. ഇന്ത്യയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക junior junior shooting junior shooting ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായത്. അപ്പോൾ രണ്ടാം സ്ഥാനത്ത് വന്ന രാജ്യം ഏതാണെന്ന് കൂടി ഓർത്തു വെക്കാം. രണ്ടാം സ്ഥാനത്ത് ഇറ്റലിയാണ്. രണ്ടാം സ്ഥാനത്ത് വന്നത് ഇറ്റലിയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ ഈ ഒരു മത്സരത്തിന് വേദിയായത് ഏത് രാജ്യമാണ്? പെറു ആണ്. പെറുവിൽ വെച്ചാണ് ഈ ഒരു മത്സരം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ജൂനിയർ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പ് നടന്നത് എവിടെ വെച്ചാണ്? പെറുവിലെ പെറുവിലെ ലിമയിൽ വെച്ചിട്ടാണ്. എവിടെയാണ്? ലിമയിൽ വെച്ചിട്ടാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഓർത്തു വെക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ജൂനിയർ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായത് ആരാണ്? ഇന്ത്യയാണ്. രണ്ടാം സ്ഥാനത്ത് വന്നത് ഇറ്റലിയാണെന്ന് ഓർത്തു വെക്കാം. എവിടെയാണ് വേദിയായത്? പെറുവിലെ ലിമയിലാണ് ഈ ഒരു ചാമ്പ്യൻഷിപ്പ് നടന്നത്. ഇനിയൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അന്തരിച്ച മുൻ ഡച്ച് ഫുട്ബോൾ താരം ആരെന്നാണ്? ഓർത്തു വെക്കാം. അദ്ദേഹത്തിന്റെ പേരെന്താണ്? ജൊഹാൻ. എന്താണ്? ജൊഹാൻ നീസ്കൻസ് ആണ്. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അന്തരിച്ച ഒക്ടോബറിൽ അന്തരിച്ച മുൻ ഡച്ച് ഫുട്ബോൾ താരം എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകത ഓർത്തു വെക്കുക. അദ്ദേഹം എന്താണ്? ഒരു ഫുട്ബോൾ താരമായിരുന്നു. എന്താണ്? ജൊഹാൻ എന്താണ്? ഒരു ഫുട്ബോൾ താരമായിരുന്നു. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അന്തരിച്ച മുൻ ഡച്ച് ഫുട്ബോൾ താരമാരാണ്?
ജൊഹാൻ ആണ്. ജൊഹാൻ നീസ്കൻസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച മുൻ ഡച്ച് ഫുട്ബോൾ താരം. ഉടൻ വരാനിരിക്കുന്ന പി എസ് സി എക്സാമുകൾക്കായി ടെൻത്ത് പ്ലസ് ടു ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കായി ജനറൽ പി എസ് സി ബാച്ചും അതേപോലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമുകൾക്ക് വേണ്ടിയിട്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് സ്പെഷ്യൽ ബാച്ചും അതേപോലെ എച്ച് എസ് എ സോഷ്യൽ സയൻസിന് വേണ്ടിയിട്ട് സോഷ്യൽ സയൻസ് ബാച്ചും Talent Academy ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട ഈ ഒരു ഓഫ്ലൈൻ ക്ലാസ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുക. അപ്പോൾ ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: നടി സുകുമാരിയുടെ സ്മരണയ്ക്കായി മൾട്ടിമീഡിയ സ്കൂളും മ്യൂസിയവും സ്ഥാപിതമാവുന്നത് എവിടെയെന്നാണ്? എവിടെയാണ്? കന്യാകുമാരിയിലാണ്. കന്യാകുമാരിയിലാണ്. ആരുടെ സ്മരണയ്ക്കായിട്ടാണ്? സുകുമാരി. ആരുടെയാണ്? നടി സുകുമാരിയുടെ സ്മരണയ്ക്കായിട്ടാണ് മൾട്ടിമീഡിയ സ്കൂളും മ്യൂസിയവും കന്യാകുമാരിയിൽ സ്ഥാപിതമാവുന്നത്. അപ്പോൾ ഈ ഒരു മൾട്ടിമീഡിയ സ്കൂളിന്റെയും മ്യൂസിയത്തിന്റെയും ശിലാസ്ഥാപനം കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഒരു കാര്യം നിർവഹിച്ചതാരാണ്? മമ്മൂട്ടിയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ എ എ എ ഐയുടെ പ്രസിഡന്റായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? ആരാണ്? പ്രശാന്ത് കുമാറാണ് ഈ ഒരു പോസ്റ്റിലേക്ക് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ബാങ്ക് ഓഫ് ബറോഡയുടെ ഗ്ലോബൽ ബ്രാൻഡ് അംബാസഡറായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ ആണ് ബാങ്ക് ഓഫ് ബറോഡയുടെ ഗ്ലോബൽ ബ്രാൻഡ് അംബാസഡർ ആയിട്ടാണ് നിയമിതനായിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ബാങ്ക് ഓഫ് ബറോഡയുടെ ബ്രാൻഡ് അംബാസഡറായ ടെന്നീസ് താരം ആരെന്നും കൂടി നമ്മൾ പറഞ്ഞിരുന്നു. സുമിത് നാഗലാണ് ഈ ഒരു സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഓർത്തു വെക്കുക, ബാങ്ക് ഓഫ് ബറോഡ സ്ഥാപിതമായതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ്. അതേപോലെ തന്നെ ആസ്ഥാനം എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കുക, വഡോദരയാണ് ബാങ്ക് ഓഫ് ബറോഡയുടെ ആസ്ഥാനം. അതേപോലെ തന്നെ മറ്റൊരു പോയിന്റ് കൂടി നമ്മൾ പറഞ്ഞിരുന്നു, എസ് ബി ഐയുടെ എസ് ബി ഐയുടെ ബ്രാൻഡ് അംബാസഡർ ആരാണ്? അത് എം എസ് ധോണിയാണ്. അപ്പോൾ ഇത്രയും പോയിന്റുകൾ ഈ ഒരു പോയിന്റുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കാം. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ശ്രീലങ്കൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനായത് ആരെന്നാണ്? ആരാണ്? ജയസൂര്യയാണ്. ആരാണ്? ജയസൂര്യയാണ് ശ്രീലങ്കൻ പുരുഷ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ മുഖ്യ പരിശീലകനായി അടുത്തിടെ നിയമിതനായത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് എന്തായിരുന്നു? നൊബേൽ സമ്മാനമാണ് നമ്മൾ ചർച്ച ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വൈദ്യശാസ്ത്ര വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനത്തിന് അർഹരായവർ ആരൊക്കെയെന്നാണ് നമ്മൾ നോക്കിയത്. വിക്ടർ അംബ്രോസും ആരൊക്കെയാണ്? വിക്ടർ അംബ്രോസും അതേപോലെ തന്നെ ഗാരി റുക്കനുമാണ് എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈദ്യ വൈദ്യശാസ്ത്ര നൊബേൽ സമ്മാനത്തിന് അർഹരായവർ. അപ്പോൾ ബാക്കിയുള്ള നൊബേൽ പ്രൈസുകൾ നമ്മൾ തുടർന്നുള്ള ക്ലാസ്സുകളിൽ ചർച്ച ചെയ്യുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: അടുത്തിടെ മലയാളത്തിലേക്ക് മൊഴി മാറ്റിയ തൊണ്ണൂറ്റി അഞ്ച് വർഷം മുമ്പ് അറബി മലയാളത്തിൽ അറബി മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച മാപ്പിളപ്പാട്ട് കൃതി ഏതെന്നാണ്. അപ്പോൾ കൃതിയുടെ പേര് ഓർത്തു വെക്കുക, ബഹുവിശേഷ വിനോദ കീർത്തനം നൂതന ക്യുസ എന്നുള്ളതാണ് ഈ ഒരു ബുക്കിന്റെ ഈ ഒരു കൃതിയുടെ പേര്. അപ്പോൾ മലയാളത്തിലേക്ക് മൊഴി മാറ്റി എന്ന് പറഞ്ഞു. അപ്പോൾ മലയാളത്തിലേക്ക് മൊഴി മാറ്റിയ ഈ ഒരു കൃതിയുടെ പേര് കൂടി ഓർത്തു വെക്കാം, തിരുവിതാംകൂർ മാല എന്നുള്ളതാണ് മലയാളത്തിലേക്ക് മൊഴി മൊഴി മാറ്റിയ ഈ ഒരു കൃതിയുടെ പേര്. അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു: രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ നിയമസഭാ ഇലക്ഷൻ നടന്ന സംസ്ഥാനവും കേരളം കേന്ദ്രഭരണ പ്രദേശവും ഏതെന്നാണ്. ഏതാണ് സംസ്ഥാനം? ഹരിയാനയാണ്. ഹരിയാനയും അതേപോലെ കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കാശ്മീരിലുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ നിയമസഭാ ഇലക്ഷൻ നടന്നത്.
ശേഷം നമ്മൾ നോക്കിയ പോയിന്റ് ഒരു പ്രമേയമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ദേശീയ വ്യോമസേനാ ദിനത്തിന്റെ പ്രമേയം എന്തെന്നാണ്. അപ്പോൾ പ്രമേയം ഓർത്തു വെക്കാം. ഭാരതീയ വായുസേന, എന്താണ് ഭാരതീയ വായുസേന സക്ഷം സശക്ത് ആത്മനിർഭർ എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വ്യോമസേന എന്താണ് ദേശീയ വ്യോമസേനാ ദിനത്തിന്റെ പ്രമേയം. അപ്പോൾ എന്നാണ് ദേശീയ വ്യോമസേനാ ദിനം ആചരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. ഒക്ടോബർ എട്ടാണ്. എന്നാണ് എല്ലാ വർഷവും ഒക്ടോബർ എട്ടിനാണ് എന്നാണ് ദേശീയ വ്യോമസേനാ ദിനമായി നമ്മൾ ആചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഒരു ദിനത്തിന്റെ ആഘോഷങ്ങൾ നടന്നത് എവിടെ വെച്ചാണ്? ചെന്നൈയിൽ വെച്ചിട്ടാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പുറത്തുവിട്ട ബ്ലൂംബെർഗ് എന്താണ് ബ്ലൂംബെർഗ് എന്താണ് ബ്ലൂംബെർഗ് ബ്ലൂംബെർഗ് ബില്യനെയർ എന്താണ് ബില്യനെയർ സൂചിക പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ളത് ആരെന്നായിരുന്നു? ആരാണ്? ഇലോൺ മസ്ക് ആണ് ഈ ഒരു ഈ ഒരു സൂചിക പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള വ്യക്തി ആരാണ്? രണ്ടാം സ്ഥാനത്ത് മാർക്ക് സക്കർബർഗ് ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. മൂന്നാം സ്ഥാനത്ത് ജെഫ് ബെസോസുമാണ്. അതേപോലെ ഈ ഒരു പട്ടികയിൽ, ഈ ഒരു സൂചികയിൽ ഇന്ത്യയിൽ നിന്ന് ഒന്നാം സ്ഥാനത്ത് വന്നത് ആരാണ്? അത് മുകേഷ് അംബാനിയാണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. മുകേഷ് അംബാനിയാണ് ഒന്നാം സ്ഥാനത്ത് വന്നത്. അതേപോലെ ഈ ഒരു ഈ ഒരു ഇൻഡെക്സ് പ്രകാരം മുകേഷ് അംബാനിയുടെ ലോക റാങ്കിങ് എത്രയാണ്? പതിനാലാണ്. ഇന്ത്യയിൽ നിന്ന് രണ്ടാം സ്ഥാനത്ത് വന്നത് ആരാണ്? അത് ഗൗതം അദാനിയാണ്. ആരാണ്? ഗൗതം അദാനിയാണ് രണ്ടാം സ്ഥാനത്ത് വന്നത്. ലോക റാങ്കിങ് പതിനെട്ടാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. അപ്പോൾ ഈ ഒരു പട്ടിക അഞ്ഞൂറ് പേരുടെ എന്താണ് ബില്യണറായിട്ടുള്ള അഞ്ഞൂറ് പേരുടെ പട്ടികയാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ അഞ്ഞൂറ് പേരുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഒരേ ഒരു മലയാളി ആരാണ്? അത് എം എ യൂസഫ് അലിയാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. പക്ഷേ അദ്ദേഹം എന്താണ് ഏത് രാജ്യത്തെയാണ് പ്രതിനിധീകരിച്ചിരിക്കുന്നത്? യു എ ഇ ആണ് ഈ ഒരു റിപ്പോർട്ടിൽ പ്രതിനിധീകരിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി പ്രത്യേകം ഓർത്തു വെക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഇന്ത്യ സന്ദർശിച്ച മാലിദ്വീപ് പ്രസിഡന്റ് ആരെന്നാണ്? ആരാണ്? മുഹമ്മദ് മുയീസു ആണ്. ആരാണ്? മുഹമ്മദ് മുയീസു ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഇന്ത്യ സന്ദർശിച്ച മാലിദ്വീപ് മാലിദ്വീപിന്റെ പ്രസിഡന്റ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, സ്പോർട്സുമായി ബന്ധപ്പെട്ട പോയിന്റ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ വിരമിച്ച ഇന്ത്യൻ ജിംനാസ്റ്റിക് താരം ആരെന്നാണ്? ആരാണ്? ദീപ കർമാക്കർ ആണ്. ആരാണ്? ദീപ കർമാക്കർ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ വിരമിച്ച ഇന്ത്യൻ ജിംനാസ്റ്റിക് താരം. അപ്പോൾ ദീപയെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട പോയിന്റുകൾ, മറ്റു പ്രത്യേകതകൾ കൂടി നമ്മൾ ചർച്ച ചെയ്തിരുന്നു, അതെല്ലാം ഓർത്തു വെക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ചിൽ എന്താണ്? രണ്ടായിരത്തി പതിനഞ്ചിൽ ദീപ കർമാക്കറിന് അർജുന അർജുന അവാർഡ് ലഭിച്ചിരുന്നു. അതേപോലെ രണ്ടായിരത്തി പതിനാറിൽ ഖേൽരത്ന പുരസ്കാരവും ലഭിച്ചിരുന്നു. അപ്പോൾ അത്രയും പോയിന്റുകൾ ദീപ കർമാർക്കറുമായി ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. ശേഷം നമ്മൾ ചർച്ച ചെയ്തത് ലോക ലോക ജൂനിയർ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജേതാക്കളായത് ആരെന്നാണ്? ഇന്ത്യയാണ് ഈ ഒരു മത്സരത്തിൽ ജേതാക്കളായത്. രണ്ടാം സ്ഥാനത്ത് വന്നത് ഇറ്റലിയാണ്. ഇറ്റലിയാണ് രണ്ടാം സ്ഥാനത്ത് വന്നത് എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതേപോലെ തന്നെ ഈ ഒരു ചാമ്പ്യൻഷിപ്പ് നടന്നത് എവിടെ വെച്ചാണ്? പെറുവിലെ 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 ലിമയിൽ വെച്ചിട്ടാണ് ലിമയിൽ വെച്ചിട്ടാണ് ഈ ഒരു ചാമ്പ്യൻഷിപ്പ് നടന്നത്.
അതിനുശേഷം നമ്മൾ ചർച്ച ചെയ്ത ഒരു വിയോഗമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അന്തരിച്ച മുൻ ഡച്ച് ഫുട്ബോൾ താരം ആരെന്നാണ്? ആരാണ്? ജോഹാൻ. ആരാണ്? ജോഹാൻ നീസ്കൻസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ അന്തരിച്ച മുൻ ഡച്ച് ഫുട്ബോൾ താരം. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. പ്രശസ്തമായ ലെറ്റർ ബോക്സഡ് വെബ്സൈറ്റ് പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ലോകത്തെ മികച്ച ഇരുപത്തിയഞ്ച് ഹൊറർ ചിത്രങ്ങളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് ഇടം പിടിച്ച മലയാള ചിത്രം ഏതെന്നാണ്? ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Bramayugam, option B Phoenix, option C Romancham, option D Neelavelicham. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വയലാർ അവാർഡിന് അർഹനായത് ആരെന്നാണ്? ഓപ്ഷൻസ് നോക്കാം. Option A K P Ramanunni, option B P F Mathews, option C Ashokan Charuvil, option D Ambikasuthan Mangad. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. വനിതാ ക്രിക്കറ്റ് ലോകകപ്പിൽ വിക്കറ്റ് നേടിയ ആദ്യ മലയാളി ആരെന്നാണ്? ഓപ്ഷൻ എ ആണ് ശരിയുത്തരം. ആരാണ്? ആശാ ശോഭനയാണ് വനിതാ ക്രിക്കറ്റ് ലോകകപ്പിൽ വിക്കറ്റ് നേടിയ ആദ്യ മലയാളി. രണ്ടാമത്തെ ചോദ്യം ഇതായിരുന്നു. ക്ഷീരമേഖലയുടെ ഉന്നമനം ലക്ഷ്യമിട്ട് ഓൺലൈൻ പാൽ സംഭരണത്തിനും വിപണനത്തിനുമായി ക്ഷീരവികസന വകുപ്പ് തയ്യാറാക്കിയ പോർട്ടൽ ഏതെന്നാണ്? ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ് ശരിയുത്തരം. ക്ഷീരസി പോർട്ടലാണ് ഇതിനുവേണ്ടി തയ്യാറാക്കിയത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി അടുത്ത ദിവസം കാണാം.